വാർത്തയിലേക്ക്. സാമ്പത്തിക പരാധീനതയ്ക്ക് കേന്ദ്രത്തെ പഴിക്കുന്ന കേരള സർക്കാർ ധവളപത്രം ഇറക്കാൻ മടിക്കുന്നതെന്തിനെന്ന് എ കെ ജി സി എ സംസ്ഥാന രക്ഷാധികാരി കെ സി ജോൺ.
പിൻവലിക്കുക, ട്രഷറി നിയന്ത്രണം പിൻവലിക്കുക.
ലേബർ സൊസൈറ്റികൾക്ക് വേണ്ടി ഗവൺമെന്റ് കരാറുകാരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണെന്നും കെ സി ജോൺ പറഞ്ഞു. നിർമ്മാണ പ്രവൃത്തികളുടെ കരാർ തുകയാവശ്യപ്പെട്ട് A K G C A കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ സി ജോൺ. പതിമൂവായിരം കോടി രൂപയിലധികമാണ് സർക്കാർ കരാറുകാർക്ക് കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. നാടിനൊരു പ്രയോജനവുമില്ലാത്ത കേരളീയവും മന്ത്രിമന്ദിരങ്ങളുടെ മോടിപിടിപ്പിക്കലിനും കോടികളാണ് ചെലവഴിക്കുന്നത്. കേരളത്തെ സാമ്പത്തിക ദുരന്തത്തിലേക്ക് തള്ളിവിട്ട സർക്കാർ ഇതിനു മുൻപുണ്ടായിട്ടില്ല. നിർമ്മാണ പ്രവർത്തനത്തെ ഇല്ലാതാക്കി സംസ്ഥാനത്ത് വികസന മുരടിപ്പ് സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ലേബർ സൊസൈറ്റികൾ ആവശ്യപ്പെട്ട പണം നൽകി പ്രവൃത്തികൾ നടത്തിയവയിലൊക്കെയും ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. കരാറുകാരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ കോടതിയെ സമീപിക്കുന്നതിനൊപ്പം പ്രവൃത്തികൾ നിർത്തിവെച്ചുകൊണ്ടുള്ള പ്രത്യക്ഷ സമരം നടത്തുമെന്നും ജോൺ പറഞ്ഞു.
പ്രത്യേകിച്ച് ഈ രണ്ട് മൂന്ന് മാസം, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസം എന്ന് പറയുന്ന കരാറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആ, ഊർജ്ജസ്വലരായിട്ട് അവരുടെ പണിയെടുക്കുന്നത് പൂർത്തിയാക്കുന്നതിന്, അവരെ പേയ്മെന്റ് മേടിക്കുന്നതിന്, മറ്റു കാര്യങ്ങൾക്കായിട്ട് ഊർജ്ജസ്വലമായിട്ട് നടക്കേണ്ട ഈ സമയത്ത് ഈ കരാറുകാരെ കൊടുവെയിൽ വിളിച്ച് ഇങ്ങനെ സെക്രട്ടേറിയറ്റ് പടിയിലേക്ക് പടിക്കലേക്ക് അല്ലെങ്കിൽ ജില്ലാ കളക്ടറേറ്റ് പടിക്കലേക്ക് ഇങ്ങനെ ഇരുത്താൻ ഇടവന്നത്, അതിന്റെ പിന്നിലുള്ള തകരാറ്, അതിന്റെ കുറ്റം എവിടെയാണ്?
പ്രസിഡന്റ് പി ഇ തങ്കച്ചൻ അധ്യക്ഷനായി. നവകേരള സദസ്സിൽ നൂറ്റിനാൽപ്പത് മണ്ഡലങ്ങളിൽ നിന്നും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നും ഡി എസ് ആർ എ നിരക്ക് കേന്ദ്രം വർദ്ധിപ്പിച്ചെങ്കിലും കേരളം ഇന്നും രണ്ടായിരത്തി പതിനെട്ടിലെ നിരക്കാണ് തുടരുന്നതെന്നും സംഘടന ആരോപിച്ചു. ജില്ലാ secretary A V Sachidanandan, N P Chacko, S Niyasuddin, V Sundaran, K Nandakumar എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.